സംഘാദർശങ്ങളിലേക്കും പ്രസ്ഥാനങ്ങളിലേക്കും തനിക്ക് വഴികാട്ടിയായത് പി.പി മുകുന്ദനാണെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. കണ്ണൂർ ചേംബർ ഹാളിൽ പി.പി മുകുന്ദൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കണ്ണൂരിന്റെ സംഘർഷ രാഷ്ട്രീയത്തിൽ സമാധാനത്തിന്റെ വലിയ സാധ്യതകൾ കണ്ട് എല്ലാവരെയും ഒരുമിപ്പിച്ചു കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിച്ചു. ആശയപരമായ വൈവിധ്യങ്ങളും വൈരുദ്ധ്യങ്ങളും നിലനിൽക്കുമ്പോഴും സമാധാനപരമായ ജീവിത സാഹചര്യം നിലനിർത്താനുള്ള സാധ്യതകളാണ് അദ്ദേഹം എപ്പോഴും തേടിയത്. പി മുകുന്ദന്റെ ജീവിതം തനിക്ക് വ്യക്തിപരമായ നഷ്ടം തന്നെയാണെന്നും അത് കേവലം അലങ്കാര പ്രയോഗമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. പി.പി മുകുന്ദന്റെ പേരിൽ ഒരു എൻഡോൺമെന്റ് നടപ്പാക്കുകയാണെങ്കിൽ അതിലേക്ക് 10 വർഷം നൽകുന്നതിനായി 2.5 ലക്ഷം രൂപയും അദ്ദേഹം സദസ്സിൽ വെച്ച് വാഗ്ദാനം ചെയ്തു. സുരേഷ് ഗോപി ഒഴികെ രാഷ്ട്രീയ ഭേദമന്യേ ആരെയും ഈ എൻഡോൺമെന്റായി പരിഗണിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പരിപാടിയിൽ BJP ജില്ലാ അധ്യക്ഷൻ എൻ ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. BJP ദേശീയ നിർവാഹക സമിതി അംഗം PK Krishnadas അനുസ്മരണ പ്രഭാഷണം നടത്തി. ദേശീയ സമിതി അംഗങ്ങളായ വേലായുധൻ, ദാമോദരൻ, രഘുനാഥ്, സംസ്ഥാന സെക്രട്ടറി രഞ്ജിത്ത്, ഹിന്ദു ഐക്യവേദി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി, RSS പ്രാന്ത സംഘചാലക് അഡ്വക്കേറ്റ് KK Balram, BJP സംസ്ഥാന സമിതി അംഗം K Ranjith തുടങ്ങിയവർ സംസാരിച്ചു. BJP ജില്ലാ ജനറൽ സെക്രട്ടറി ബിജു എളക്കോടി സ്വാഗതവും സുരേഷ് നന്ദിയും പറഞ്ഞു.
BJP എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ നെടുംതൂണാണ് എപ്പോഴും എല്ലാ തരത്തിലും സാംസ്കാരികപരമായും സംസ്കാരപരമായും ഒരുപക്ഷെ തണ്ടല് തന്നെയാണ് ശ്രീ പി.പി മുകുന്ദൻ. അദ്ദേഹത്തിന്റെ ഓർമ്മയല്ല, അദ്ദേഹത്തിന്റെ ഒരു സ്ഥിതിയുടെ നൈരന്തര്യം അത് തുടർന്നു കൊണ്ടുപോകണം, വിട്ടുപോയിട്ടില്ല എന്ന് പറയുന്ന ധാരണയിൽ ഒപ്പം തോളോട് തോൾ ചേർത്ത് നിർത്താൻ ഇപ്പോഴുമുണ്ട് എന്ന് പറയുന്ന ധാരണയിൽ മുൻപോട്ട് പോകുന്ന ഒരവസ്ഥ കേരളത്തിലെ എല്ലാ പ്രവർത്തകർക്കും ഉണ്ടാവണമെന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് കോഴിക്കോട്ട് നടക്കുന്ന വന്ദേ മുകുന്ദം എന്ന് പറയുന്ന പരിപാടി അവിടെ ഉദ്ഘാടനം ചെയ്യുന്നതും മുകുന്ദൻ പുരസ്കാരം സമ്മാനിക്കുന്നതും ശ്രീ PS ശ്രീധരൻപിള്ളയാണ്. അവരുടെ ആദ്യത്തെ മുകുന്ദേട്ടന്റെ പേരിലുള്ള പുരസ്കാരം ഈ ദിനത്തിൽ തന്നെ എനിക്ക് ലഭിക്കുന്നു എന്നുള്ളത് സത്യത്തിൽ അനുഗ്രഹ പുഷ്പങ്ങൾ ആയാണ് ഞാൻ അത് ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സമർപ്പണം നടത്തണമെന്ന് എനിക്ക് തോന്നുന്നു. 25,000 രൂപയാണ് അവിടുത്തെ പുരസ്കാര തുക. അടുത്ത 10 വർഷത്തേക്കുള്ള 25,000 രൂപ വെച്ചുള്ള ഒരു തുക ഞാൻ ഇവിടെ ഒരു എൻഡോമെന്റ് ഉണ്ടാവുകയാണെങ്കിൽ അതിലേക്ക് എൻ്റെ മകളുടെ ട്രസ്റ്റിൽ നിന്ന് ഡെപ്പോസിറ്റ് ചെയ്യും. 2.5 ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ചെയ്യുന്നത് അതിന്റെ പലിശയും ചേർത്ത് കൊടുക്കാനാവുന്നിടത്തോളം കാലം 25,000 രൂപ വെച്ചൊരു പുരസ്കാരം ഞാൻ ഒഴികെയുള്ള ഏത് രാഷ്ട്രീയത്തിലായാലും ശരിയാണ്, ആ രാഷ്ട്രീയത്തിന്റെ അടിച്ചമർത്തൽ സ്വഭാവത്തിന് ഒട്ടും വഴങ്ങാത്ത, ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്കും സഫലീകരണത്തിനും വേണ്ടി അടിയുറച്ച് വിശ്വസിച്ച് പ്രവർത്തിക്കുന്ന മഹാന്മാരെയും മഹതികളെയും കണ്ടെത്തി ആ അവാർഡ് സമ്മാനിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇത് മുകുന്ദേട്ടനുള്ള എന്റെ അർപ്പണമാണ്, സമർപ്പണമാണ്. നന്ദി, നമസ്കാരം.